ഇല്ലാഹി ഹിക്കമിലൂടെ പറയുന്നുണ്ട്, തുടക്കം നന്നാവുകയാണെങ്കിൽ ഒടുക്കം നന്നാവും എന്നുള്ളത്. അപ്പോൾ തുടക്കം തന്നെ നല്ല രൂപത്തിൽ ആരംഭിക്കുകയാണെങ്കിൽ ഒടുക്കവും റാഹത്തായി മാറും. അപ്പോൾ പുതിയൊരു വർഷം നമ്മിലേക്ക് കടക്കുന്ന സാഹചര്യത്തിൽ ഒരുപാട് നല്ല സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട് പുതിയ പ്രതീക്ഷകളോടുമായിട്ടാണ് നമ്മൾ പുതിയ വർഷത്തെ സ്വീകരിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എഴുതുന്നതിനെ സംബന്ധിച്ച് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. ഇനി അത് പ്രകാരം തന്നെ ആയത്തുൽ കുർസി 360 തവണ ചെല്ലുക എന്നുള്ളത് വളരെ മഹത്തായ പ്രതിഫലം ലഭിക്കുന്നതാണെന്ന് ഷർവാനി പോലെയുള്ള കിതാബുകളൊക്കെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇബ്ലീസിൻ്റെ, ഷെയ്ത്താനിൻ്റെ ഷറിൽ നിന്ന് ആ വർഷം കാവൽ ലഭിക്കുന്നു. എത്ര വലിയ കാര്യമാണത്. അപ്പോൾ അതും നേരത്തെ പറഞ്ഞതുപോലെ വളരെ ആത്മാർത്ഥതയോടുകൂടെ ആയത്തുൽ കുർസി അങ്ങനെ ചൊല്ലി തീർക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് മുഹറം തുടങ്ങുകയല്ലോ, മുഹറം ഒന്നായല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ അത് വളരെ കൃത്യമായി ചൊല്ലി തീർക്കുകയാണെങ്കിൽ വളരെ നല്ല കാര്യം തന്നെയായിരിക്കും. നമുക്ക് പിന്നീടുള്ള ഓരോ ദിവസങ്ങളും ഇൻഷാ അള്ളാഹ് പിന്നീട് വരാൻ പോകുന്ന ഈ പുതുവർഷത്തിലെ ഓരോ ദിവസങ്ങളും ഭംഗിയുള്ളതാവണം. ഒരു സഹോദരൻ ചോദിച്ച ചോദ്യം, പുതുവർഷത്തിൻ്റെ ആശംസ നേരാൻ പറ്റുമോ എന്നുള്ളതാണ്. നമ്മൾ ഇംഗ്ലീഷ് വർഷം അവസാനിക്കുമ്പോൾ new year, happy new year എന്നൊക്കെ പറഞ്ഞിട്ട് ആശംസ അർപ്പിക്കാറുണ്ട്. അതേ പ്രകാരം തന്നെ നമ്മുടെ മുഹറം മാസം വരുമ്പോൾ പുതിയ മാസം തുടങ്ങുകയല്ലേ, അപ്പോൾ കുല്ലു ആമിൻ വഅൻതും ബിഖൈർ പോലെയുള്ള വാക്കുകൾ ഉപയോഗിച്ചോ ഏതെങ്കിലുമൊക്കെ തരത്തിൽ പുതുവർഷത്തിന് ആശംസ നേരാൻ പറ്റുമോ, അത് ഇസ്ലാമികമാണോ എന്നുള്ളതാണ് സുഹൃത്ത് ചോദിച്ചിട്ടുള്ളത്. അത് ഇസ്ലാമികമാണെന്ന് മാത്രമല്ല, അങ്ങനെ നേരൽ പ്രത്യേകം സുന്നത്തുണ്ട് എന്ന് ഷർവാനി പോലെയുള്ള ഗ്രന്ഥങ്ങളിലെല്ലാം ഉണ്ട്. അപ്പോൾ പെരുന്നാളിന് ഈദ് മുബാറക്ക് തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും എന്ന് പറയൽ മാത്രമല്ല, പെരുന്നാൾ പോലെ തന്നെയാണ് പുതിയൊരു വർഷം വരുമ്പോൾ അതിനും ആശംസ നേരുക എന്നുള്ളത് സുന്നത്താണ് എന്നുള്ളത് ഷർവാനി പോലെയുള്ള ആ ഗ്രന്ഥങ്ങളെല്ലാം വളരെ കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഒരടിമ, ആ ഒരടിമയെ അള്ളാഹു ഇഷ്ടപ്പെട്ടു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണെന്ത്? ഇഹ്യാലുൽ ഉലൂമിന് ബഹുമാനപ്പെട്ട ഗസാലി ഇമാം പറയുകയാണ്, ഒരടിമ, ആ അടിമയെ അള്ളാഹു ഇഷ്ടപ്പെട്ടു എന്നുള്ളതിന് തെളിവാണ് നല്ല മാസങ്ങളിൽ, നല്ല ദിവസങ്ങളിൽ അവന് സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കാൻ കഴിയും എന്നുള്ളത്. അപ്പോൾ നമ്മളെ അള്ളാഹു ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് നമുക്ക് നോക്കാം. നല്ല ദിവസങ്ങളിൽ, നല്ല മാസങ്ങളുടെയൊക്കെ സാഹചര്യത്തിൽ, ഇപ്പോൾ മുഹറം പോലെയുള്ള ഈ ഇങ്ങനത്തെ ഇത്തരത്തിലുള്ള സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കേണ്ട ഈ സാഹചര്യങ്ങളിൽ നന്നായിട്ട് പരിഗണിച്ചത് ചെയ്യാൻ കഴിയുന്നുണ്ടോ എങ്കിൽ മനസ്സിലാക്കാം അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിയെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്. ഇനി നേരെ മറിച്ചാണെങ്കിലോ, അള്ളാഹുവിന് ഒരാളോട് കോപമാണെങ്കിലോ, അങ്ങനെയാണെങ്കിൽ ഇത്തരം മഹത്തായ ദിവസങ്ങൾ അവന് ഒന്നും ചെയ്യാൻ കഴിയില്ല, നന്മയൊന്നും ചെയ്യാൻ കഴിയില്ല, അതിനൊക്കെ പരിഹസിച്ച് അതൊക്കെ ഇല്ലാത്തതാണ്, ആദം നബിൻ്റെ കാലത്തുണ്ടോ മുഹമ്മദ് നബിൻ്റെ കാലത്തുണ്ടോ, അതാണോ ഇതാണോ എന്നൊക്കെ ചോദിച്ച് അതൊക്കെ തള്ളിക്കളയാനേ പുച്ഛത്തോടെ തള്ളിക്കളയുന്ന ഒരു സാഹചര്യമാണ് അവർക്ക് ഉണ്ടാകുക. ഇത് ഗസാലി, ഞാൻ വെറുതെ പറയുന്നില്ല, ഗസാലി ഇമാം ഇഹ്യയിൽ പറയുന്ന കാര്യമാണിത്. അപ്പം അള്ളാഹു ഒരടിമയെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ മഹത്തായ ദിവസങ്ങളിൽ നമുക്ക് സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കാനുള്ള ഒരു പ്രത്യേക കഴിവുണ്ടാകുമെന്നാണ് ബഹുമാനപ്പെട്ട ഗസാലി ഇമാം പഠിപ്പിക്കുന്നത്. അള്ളാഹു ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.